ഹലോ, അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാനൊരു ക്യു ആൻഡ് എക്ക് ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിലും ഇട്ടിട്ടുണ്ടായിരുന്നു, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ക്വസ്റ്റ്യൻസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നതെടുത്ത് ആ, ആദ്യം നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ വന്നത് വായിക്കാം. ഓക്കെ, കുറേ പേരിങ്ങനെ ഉം, കുറേ മെസ്സേജസ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ വന്നത് ഞാൻ ഇന്ന് ആദ്യം വായിക്കാം. ഹായ് അൽനീസ് മേരി ജെൻസ് എന്ന് പറഞ്ഞൊരു കൊച്ചാണ് കേട്ടോ. ഞാൻ എല്ലാവരുടെയും പേര് വായിക്കുന്നില്ല. ആ, അവിടെ ഏത് കോഴ്സാണ് ചെയ്യുന്നത്? മാൾട്ട നഴ്സിംഗ് പഠിക്കാൻ വരാനാണ് കരുതുന്നത്, ബട്ട് ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. എം കാസ് നല്ല യൂണിവേഴ്സിറ്റി ആണോ? ഓക്കെ, ഇവിടെ നമുക്ക് നഴ്സിംഗ് പഠിക്കാൻ ഐഡിയ കോളേജും എം കാസ്റ്റും ആണ് എനിക്കറിയാവുന്നുള്ളത്. പിന്നെ യൂണിവേഴ്സിറ്റി ഓഫ് മാൾട്ടയുണ്ട്. യൂണിവേഴ്സിറ്റിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ടഫാണ്, ഭയങ്കര പാടാണെന്നാണ് കേട്ടത്. പിന്നെ എം കാസ്റ്റിലാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. എം കാസ്റ്റിൽ നമുക്ക് ഡയറക്റ്റ് ഗവൺമെൻറ് കോളേജാണ്, ഗവൺമെൻറ്റും നമ്മുടെ എയ്ഡഡ് കോളേജ് എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. പിന്നെ നമ്മൾ ഐഡിയ, ഞാൻ ഐഡിയയിലാണ് പഠിക്കുന്നത്. ഡയറക്റ്റ്ലി നേഴ്സിങ്ങിന് വരുന്നതിനേക്കാളും പൈസ കുറവ് അല്ലാതെ നമുക്ക് നേഴ്സിങ്ങിന് വരുവാണ്. അപ്പം ഡയറക്റ്റായിട്ട് നിങ്ങൾ നേഴ്സിങ്ങിന് വരികയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരും. നിങ്ങളല്ലാതെ ഒരു വൺ ഇയറിന്റെ കോഴ്സ് എടുത്തിട്ട് ആ, വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രണ്ട് ഏ- ഏത് കോഴ്സിന്റെ ആണെന്നുണ്ടെങ്കിലും സെവൻറ്റി പെർസെൻറ്റേജ് നിങ്ങൾക്ക് കയ്യിലോട്ട് കി- തിരിച്ച് കിട്ടും. അങ്ങനെ വരുമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളൊരു ലെവൽ ഫൈവ് ആയിട്ടുള്ള ഒരു കോഴ്സ് എടുത്തതിന് ശേഷം സിക്സ് ആയിട്ടുള്ള ബി എസ് സി നഴ്സിംഗ് അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ ചെയ്യുക, അതായിരിക്കും ബെറ്റർ കേട്ടോ. അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ. ഇവിടെ ഏത് പ്ലേസിലാണ്? മുജീബയിലാണ്. മാൾട്ടയിൽ പോകാൻ I L T S പോലത്തെ എന്തെങ്കിലും എക്സാം എഴുതിയിരുന്നോ? ഇല്ല, ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നില്ല. ഈവൻ നമ്മൾ നഴ്സിംഗ് കൗൺസിലിങ്ങിന്റെ ഇന്റർവ്യൂ ഉണ്ടാവും. അപ്പോൾ അതിന് മുന്നേ നമ്മൾ I L T എസോ ഒ ഇ ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതിയാൽ മതി. എനിക്ക് എത്ര ചിലവ്? ഇതൊക്കെ ഓൾറെഡി ഞാൻ പറഞ്ഞതാണ് എനിക്ക് എത്ര ചിലവായെന്ന്. ഏകദേശം ഞാൻ പത്ത് ലക്ഷം രൂപയാണ് ലോൺ എടുത്തത്. എനിക്ക് അതിന്റെ മുകളിലോട്ട് ചിലവായിട്ടുണ്ട്. കാരണം ഇവിടെ വന്നിട്ട് മൂന്ന് മാസത്തേക്ക് നമുക്ക് വേറെ ജോലിയൊന്നുമില്ല. അപ്പോൾ നമ്മളതായിട്ട് അക്സെപ്റ്റ് ചെയ്ത് പോകുമ്പോൾ വാടക കൊടുക്കണം, ചിലവ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറച്ച് ടഫാണ്. പക്ഷേ എന്നാലും നമുക്ക് പാർട്ട് ടൈം ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കാർഡ് വരണം. അപ്പോൾ കാർഡ് കിട്ടിയതിന് ശേഷം നമുക്ക് പാർട്ട് ടൈം പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് മാസമൊക്കെ എടുക്കും കേട്ടോ നമുക്ക് കാർഡൊക്കെ കിട്ടാൻ. ഏകദേശം നാല് മാസം, ചിലവർക്ക് അഞ്ച് മാസം, അങ്ങനെ ഡിപ്പെൻഡ്സ് ഓൺ ആണ്, ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. ജോബായി പോയതല്ല, ഞാൻ പഠിക്കാനായിട്ട് വിസയ്ക്കാണ് പോയത്. ചേച്ചി എന്താണ് പഠിക്കുന്നത്? എന്ന് തീരും കോഴ്സ്? ഇനി എന്നാണ് നാട്ടിലേക്ക്? നാട്ടിലേക്ക് നാട്ടിലേക്ക് അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. നമുക്ക് അറിഞ്ഞുകൂടാ എപ്പോഴാണ് നാട്ടിലേക്ക്, എന്നാ നാട്ടിലേക്ക് എന്നൊന്നും അതൊന്നും അറിയില്ല. കാരണം ഞാൻ എന്റെ കൂടെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്റെ കൊ- എനിക്കറിയാവുന്ന കുറച്ച് ചേച്ചിമാരൊക്കെ ആണെന്നുണ്ടെങ്കിലും രണ്ടും മൂന്നും വർഷം എടുത്തൊക്കെയാണ് നാട്ടിൽ പോണേ. അപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നൊന്നും. മാൾട്ട ലൈഫ് എപ്പടി ഇருக்கு? അലീന ചേച്ചി കണ്ടോ ചോദിച്ചേക്കണേ, എന്റെ കസിനാണ്. മാൾട്ട ലൈഫ് കുഴപ്പമില്ല. എന്റെ ഫസ്റ്റ് യൂറോപ്യൻ കൺട്രിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഞാൻ ഒരുപാട് എക്സ്പെക്റ്റേഷൻ വന്ന് വെച്ച് വന്നതല്ല. നമ്മൾ അടിച്ചു പൊളിക്കാൻ വരണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഒന്നും വെച്ചില്ല. പക്ഷേ എന്റെ കണ്ണിൽ എനിക്ക് ഇഷ്ടമായി, മാൾട്ട ഇഷ്ടമായി. സേവ് ചെയ്യാൻ നല്ലൊരു കൺട്രിയാണ്, പൈസ ഉണ്ടാക്കാൻ നല്ല കൺട്രിയാണ്, നമുക്ക് ടാക്സ് കുറവാണ്. ജോലി കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? ഞാനൊരു ആംബുലൻസ് ഡ്രൈവറാണ്. ഡ്രൈവർ ജോലിയൊക്കെ കിട്ടും കേട്ടോ, അവിടെ ഉണ്ട്, പക്ഷെ ഭയങ്കര വേക്കൻസീസ് കുറവാണ്. നമുക്കതിന് ഉം, ജോബിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഏജൻസിയിൽ കോൺടാക്ട് ചെയ്ത് വരുമായിരിക്കും നല്ലതില്ലേ? നിങ്ങൾക്ക് ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യാം. പക്ഷേ ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യുന്നതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. ഒറ്റയ്ക്ക് സെറ്റായോ എന്ന്. പിന്നെ ക്ലൈമറ്റൊക്കെ ഇവിടെ സെറ്റായി വരുന്നു. ഇവിടെ ഭയങ്കര ചൂടാണിപ്പോൾ, തണുപ്പൊക്കെ പോയി. പക്ഷെ ചെറിയ തണുപ്പുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നല്ല തണുപ്പുണ്ട്. പിന്നെ അല്ലാത്ത സമയത്ത് പുറത്തൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര ചൂടാണ്. ടി ടി സിക്ക് സ്കോപ്പ് ഉണ്ടോ എന്ന് വെച്ചാൽ ഇവിടെ എന്തെങ്കിലും വേറെ ഏതെങ്കിലും വിസയ്ക്ക് വന്നിട്ടോ അല്ലെങ്കിൽ ജോബ് വിസയ്ക്കെല്ലാം വന്നിട്ട് നമുക്ക് നമ്മുടെ പ്രൊഫഷൻ വെച്ചിട്ട് ജോലി അന്വേഷിക്കുകയായിരിക്കും ബെറ്റർ. അല്ലാതെ ഇന്ന ഇതിന് ഒരു വിസ അങ്ങനെയില്ല കേട്ടോ. ക്ലീനർ, ഡ്രൈവർ, ഫുഡ് ഹാൻഡിലർ, പിന്നെ സ്റ്റുഡൻറ്റ് വിസ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് വിസകൾ മാത്രമേ ഉള്ളൂ, ജനറൽ കാറ്റഗറിയിലുള്ള വിസയൊക്കെ. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. ഞാൻ diploma in health science nursing related ആയിട്ടുള്ളൊരു കോഴ്സാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കെയറർ ആവാം, ഇല്ലെങ്കിൽ നമുക്ക് B S C nursing continue ചെയ്യാം. G N M nursing scope ഉള്ളത് ആണോ മാൾട്ടയിൽ? ജി എൻ എം നേഴ്സ് ഇവിടെ കെയററായിട്ട് വർക്ക് ചെയ്യാം. ഇവിടെ ഇപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് ബി എസ് സി പഠിച്ചാലും ജി എൻ എം പഠിച്ചാലും ഇവിടെ വന്ന് ബ്രിഡ്ജിങ് ചെയ്താലാണ് നിങ്ങൾക്ക് ഇവിടെ ഡയറക്റ്റ്ലി യൂറോപ്യൻ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് കയറാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ട് നേഴ്സിംഗ് പഠിക്കുവാണ്, അങ്ങനെയുള്ളവർക്ക് ഡയറക്റ്റ്ലി നമുക്ക് യൂറോപ്യൻ ഇൻ്റർവ്യൂസ് പാസ്സായി കഴിഞ്ഞാണെങ്കിൽ, നേഴ്സിംഗ് കൗൺസിലിൻ്റെ ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് യൂറോപ്യൻ രജിസ്റ്റേർഡ് നേഴ്സാവാം. മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്, മേക്കപ്പ് ആർട്ടിസ്റ്റിന് വല്ല ജോലിയുണ്ടോ? നമുക്ക് അങ്ങനെ ഒരു പ്രത്യേക വിസയൊന്നും ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ കുറച്ച് പേര് അങ്ങനെ കുറച്ച് ഡൗട്ട്സൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. Aleena Poulos, she's my classmate. How to get part time job in Malta? Searching. നമ്മൾ കുറേ കുറേ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ, ആളെന്റെ കൂടെയുള്ള കേട്ടോ. അപ്പോൾ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടും. നമ്മൾ കുറേ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യും, നമ്മൾ പാസ്സാവില്ല, ചിലപ്പോൾ ഇൻ്റർവ്യൂ പാസ്സാവില്ല. It depends, നമുക്ക് പറയാൻ പറ്റത്തില്ല. ചേച്ചി നീ എവിടെ ചുഖാണോ എന്ന്. അതെന്റെ അനിയൻ കുഞ്ഞാണ്, എന്റെ ബേസിലാണ്. ഓ, സിജോ ചേട്ടൻ ചോദിച്ചിട്ടുണ്ട് മാൾട്ടയിലുള്ള സിജോ ചേട്ടൻ അറിയുമെന്ന്. എന്തുവാടേ, എല്ലാം എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയൊക്കെ. എഗെയിൻ എന്റെ ക്ലാസ്മേറ്റ് അനൂപ് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഇപ്പം മാൾട്ടയിൽ പഠിക്കാൻ വന്നാൽ പാർട്ട് ടൈം ജോലിയൊക്കെ കിട്ടുമോ? ഇപ്പം ഞാനൊരു കാര്യം പറയാം. ഇത് ഇവനിപ്പം ഇത് ചോദ്യം കളിയാക്കി തന്നെ ചോദിച്ചാണെന്നുണ്ടെങ്കിലും ഇവിടെ ഇപ്പോൾ സമ്മർ തുടങ്ങുവാണ്. ഇപ്പോൾ ഒത്തിരി വേക്കൻസീസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വേക്കൻസീസൊക്കെ കിട്ടും, അത്യാവശ്യം ജീവിച്ച് പോകാനുള്ളതൊക്കെ കിട്ടും. പിന്നെ അല്ലാതെ നമുക്ക് ജോലിയൊക്കെ ഉണ്ട്, ക്ലീനിങ് അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ നോക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു പെർമനൻ്റ് ആയിട്ട് ജോലി കിട്ടുന്നവരെ നിങ്ങൾക്ക് ഷോപ്പ് അസിസ്റ്റൻറ്റ് അങ്ങനെ കുറേ ജോലി വേക്കൻസീസൊക്കെ ഉണ്ട് കേട്ടോ. ഇച്ചായൻ ചോദിച്ചിട്ടുണ്ട്, ഇച്ചായനെ മിസ് ചെയ്യുന്നുണ്ട്, പാവം ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്ന്. മിസ് ചെയ്തു. ജോലിക്ക് ഇവിടെ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ജോബ് വിസ എടുത്ത് വരുമ്പോൾ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഏജൻസിനെ കോൺടാക്ട് ചെയ്യുമായിരിക്കും കേട്ടോ നല്ലത്. ചേട്ടനെയും കുട്ടീനെയും മാൾട്ടയിൽ കൊണ്ടുവരാൻ പറ്റില്ല ചേച്ചി, ഇവിടെ ഫാമിലി വിസ ഇല്ല, ഡിപ്പെൻഡൻറ്റിനെ കൊണ്ടുവരാൻ പറ്റും. എനിക്ക് അത്രയും നല്ല സാലറി വേണം. ഇപ്പം ഇപ്പം ഞാൻ ബി എസ് സി നഴ്സിംഗ് പഠിക്കുവാണെങ്കിൽ തന്നെ ത്രീ ഇയേഴ്സ് അറൗണ്ട് എടുക്കും.
ഒന്ന് സെറ്റിലാവാൻ വേണ്ടിയിട്ടും ടൈം എടുക്കും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. പക്ഷേ ട്രൈ, നമുക്ക് നോക്കാം എന്താണ് മുന്നോട്ട്. നമുക്കൊന്നും പ്ലാൻ ചെയ്ത് എൻ്റെ ഞാൻ പ്ലാൻ ചെയ്യണ കാര്യങ്ങളല്ല എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്താണ് സംഭവിക്കുക, എന്താണ് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് വരാൻ റേറ്റ് ഏകദേശം നമ്മുടെ കോളേജിലെ ഫീസ്, ടിക്കറ്റ് ഒക്കെ കൂടി ഒരു ഏകദേശം ഒരു പത്ത് രൂപയുടെ അടുത്ത് എന്തായാലും വരും. പിന്നെ ഇവിടെ വന്നിട്ട് നമുക്ക് ഒത്തിരി ചിലവുകളുണ്ട് കേട്ടോ. ആ ഒരു പത്ത് രൂപ മാത്രമല്ല, നമുക്ക് ഒത്തിരി ചിലവുകളുണ്ട്. ഇവിടെ ഏജൻസി വഴിയാണ് പോയത്. ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ച് വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് ഇട്ടതാണ്. ഗോസോയിൽ പോകുന്നില്ലേ? I am from Gozo. When you are here contact us. We have four months old baby. കുഞ്ഞു വാവയുണ്ട്. ബ്ലെസ്സി ബാബു എന്ന് പറഞ്ഞ ചേച്ചിയാണ് കേട്ടോ. ഗോസോയിൽ പോകുന്നില്ലേ? ഗോസോയിൽ പോകണം. ഒരു ഫ്രീ ഡേ കിട്ടുമ്പോൾ എന്തായാലും ഗോസോയ്ക്ക് പോവാം. നേഴ്സസിന് ഇഷ്ടം പോലെ വേക്കൻസി, അതായത് കെയററായിട്ട് വരാം, നേഴ്സായിട്ടല്ല കെയററായിട്ടാണ് ഇവിടെ വരാൻ പറ്റുക. ഇവിടെ വന്ന് ബ്രിഡ്ജിങ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഇവിടെ നേഴ്സായിട്ട് മാറാൻ പറ്റുക കേട്ടോ. ഒക്കെയാണ് സിവിൽ എഞ്ചിനീയറിങ്ങിന് ഓരോ റിലേറ്റഡ് ആയിട്ടുള്ളതിനൊക്കെ എങ്ങനെയാണ് ജോലി കിട്ടുക എന്നൊക്കെ ചോദി ചോദിക്കുന്നുണ്ട്. പറയാൻ പറ്റത്തില്ല ഓരോരുത്തർക്കും. പിന്നെ വിസയുടെ പ്രോസസ്സിങ് എനിക്ക് ഭയങ്കര ഫാസ്റ്റായിരുന്നു, പെട്ടെന്നായിരുന്നു എല്ലാം. ഞാൻ പ്രതീക്ഷിച്ച പോലുമില്ല. നമുക്കെല്ലാം പടപടേ പടപടേന്നായിരുന്നു കിട്ടിയത്. പ്ലംബേഴ്സ്, ഇലക്ട്രീഷ്യൻസ് അങ്ങനെയുള്ളവർക്കൊക്കെ ഇടയ്ക്ക് വേക്കൻസീസ് ഞാനിങ്ങനെ ഗ്രൂപ്പിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ നാട്ടിൽ നിന്ന് എങ്ങനെ അപേക്ഷിക്കാമെന്ന് എനിക്കറിയില്ല. ഇവിടെ ഉള്ളവർക്കാണ് ആ വേക്കൻസി വരിക. കെയർ വർക്ക് വിസയിൽ വന്നാൽ അവിടെ ഒ ഇ ടി എടുക്കുന്നതാണോ നാട്ടിൽ നിന്ന് എടുക്കുന്നതാണോ ബെറ്റർ എന്ന് വെച്ചിട്ടുണ്ട്. നാട്ടിൽ നിന്ന് എടുത്താലും ഇവിടെ നിന്ന് എടുത്താലും കണക്ക് തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ ഇറ്റലി പോയോ അല്ലെങ്കിൽ ഇവിടെയോ മാൾട്ടയിലോ ജർമ്മനിയിലോ അവിടെ എവിടെയെങ്കിലും പോയി എടുക്കേണ്ടി വരും. ചേച്ചി പഠിക്കണയാണോ ജോലിക്ക് വേണ്ടിയാണോ പോയത്? ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, ജോലിക്ക് ജോലി വിസയിലല്ല വന്നത്. എനിക്ക് എപ്പോഴാണ് തിരിച്ചു വരുന്നത്? ദൈവമേ, വന്നല്ലേ ഉള്ളൂ. വരും, ഒന്ന് സ്റ്റേബിൾ ആവട്ടെ. ടൈം ജോലിയൊക്കെ കിട്ടുമ്പോൾ കുഞ്ഞാറ്റയ്ക്ക് പാർട്ട് ടൈം ജോലി സെറ്റായോ? എനിക്ക് പാർട്ട് ടൈം ജോലി സെറ്റായിക്കൊണ്ടിരിക്കുന്നു. പാർട്ട് ടൈം ജോലിയൊക്കെ അത്യാവശ്യം കിട്ടും കേട്ടോ. പിടിച്ചേക്കാനുള്ളതെല്ലാം കിട്ടും, ഉള്ളതെല്ലാം കിട്ടും. How to get job in Malta കിട്ടും. നമുക്ക് ജോലി ചെയ് ജോലിക്ക് വേണ്ടിയിട്ടുള്ള വിസ ചെയ്യുന്ന ഒത്തിരി ഏജൻസീസ് ഉണ്ട്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. മാൾട്ട ജർമ്മനിയിലാണോ? അവിടെ ജർമ്മൻ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി വേണോ? മാൾട്ട ജർമ്മനിയിലല്ല, മാൾട്ട വേറൊരു കൺട്രിയാണ്. ട്വൻറ്റി നയൻ ഷെങ്കൻ കൺട്രീസ് ഉണ്ട്, അതിനകത്തുള്ളതാണ് മാൾട്ട, ജർമ്മനി, ഇറ്റലി. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാർഡ് ഉണ്ട് അല്ലെങ്കിൽ ഇവിടുത്തെ വിസ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എവിടെ വേണമെങ്കിലും പോവാം. ഇവിടെ ജർമ്മൻ ലാംഗ്വേജിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇവിടെ ജർമ്മൻ സ്പീക്ക് ചെയ്യുന്നവരും ഉണ്ട്. മാൾട്ടീസാണ് ഇവിടുത്തെ ലാംഗ്വേജ്, മദർ ടങ്. അങ്ങനെ നാട്ടിൽ എന്ന് വരുമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ വന്നല്ലേ ഉള്ളൂ, ഞാനൊന്ന് സെറ്റാവട്ടെ. ഈ മാസം എനിക്ക് വെക്കേഷനാണ്, എനിക്ക് ക്ലാസ്സൊന്നുമില്ല. എൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികളൊക്കെ നാട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നമുക്ക് ടിക്കറ്റ് എടുക്കണതിനൊക്കെ നല്ല ചിലവാണ്. പിന്നെ നാട്ടിൽ പോകാമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വന്നേ ഉള്ളൂ. നമ്മൾ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കുമല്ലോ. അതിനൊക്കെ ഒന്ന് സെറ്റാവണമെന്ന് നമുക്ക് ജോലിയൊക്കെ ഒന്ന് സെറ്റായി നമ്മളൊന്ന് സ്റ്റേബിൾ ആവണം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ലീവൊക്കെ കിട്ടുമ്പോൾ പോവാം. ഡിസംബറിലൊക്കെ ലീവ് ഉണ്ടാവും, വൺ മന്ത് ലീവൊക്കെ ഉണ്ട്. പോകണമെങ്കിൽ നമുക്ക് അന്നേരം പോവാം. ഡിപ്ലോമ ഇൻ ഹെൽത്ത് സയൻസ് എന്ന് പറഞ്ഞൊരു കോഴ്സ് ലെവൽ ഫൈവ് ആണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് level six B S C nursing ചെയ്യാം. ഈവൻ നിങ്ങൾക്ക് ലെവൽ ഫൈവിൽ തന്നെ നിർത്തണം എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കെയററായിട്ട് ജോലിക്ക് കയറാം കേട്ടോ. ഇതിൽ പോകാൻ I L T S പോലത്തെ എന്തെങ്കിലും എക്സാം എഴുതിയിരുന്നോ? ഇല്ല, ഞാൻ I L T S ഒന്നും എഴുതിയിട്ടില്ല. ഈവൻ നമ്മളിപ്പോൾ ബി എസ് സി നഴ്സിംഗ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നേരം നഴ്സിംഗ് കൗൺസിലിങ്ങിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടാവും. ആ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് നമ്മൾ എഴുതിയാൽ മതി. ഇവിടെ വന്നാൽ കൂടുതലും ഹോസ്പിറ്റാലിറ്റി ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്കിൽ പാസ് വേണം. അപ്പോൾ സ്കിൽ പാസിന് എന്തോ ഇംഗ്ലീഷിലൊരു എക്സാം തന്നെയാണ് കേട്ടോ. ചേച്ചിക്ക് എത്ര ചിലവായി ടോട്ടൽ മാൾട്ടയിൽ? എന്താ ചേച്ചി പഠിക്കുന്നത്? പാർട്ട് ടൈം വർക്ക് എന്താ ചെയ്യുന്നത്? നമുക്ക് പാർട്ട് ടൈം കിട്ടാൻ നല്ല പാടാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ത്രീ ടു ഫോർ മന്ത്സ് അല്ലെങ്കിൽ ഒരു ഫൈവ് മന്ത്സ് ഒക്കെ എടുക്കും നമുക്ക് കാർഡ് കിട്ടാൻ. കാർഡ് കിട്ടിക്കഴിയുമ്പോഴാണ് നമുക്ക് പാർട്ട് ടൈമിനൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ കാർഡ് കിട്ടണ വരെ നമ്മുടെ റെൻറ്റ്, പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് ഇൻഷുറൻസ്, മെഡിക്കൽ, പിന്നെ അതെന്തെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കുത്തിവയ്പ്പിനൊക്കെ ഇങ്ങനെ പൈസയൊക്കെ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ കുറേ കുറേ ചിലവുകളൊക്കെ ഉണ്ട്, നമ്മൾ പ്രതീക്ഷിക്കാത്ത ചിലവ്. ആദ്യമൊക്കെ ഇങ്ങനെ രണ്ടാമതൊക്കെ എനിക്ക് മെഡിക്കൽ വന്നു കഴിഞ്ഞപ്പോൾ വരണ്ടായിരുന്നു, എന്തിനാ ഞാൻ ഇമ്മാതിരി ചിലവെടുത്ത് വന്നേ എന്നുള്ളൊരു മൈൻഡിലായിരുന്നു. പിന്നെ നമ്മളതൊക്കെ ഓവർകം ചെയ്ത് വരും, അത് അതങ്ങനെയാണ്. ഞാൻ പഠിക്കുന്ന ഇപ്പം പഠിക്കുന്ന കോഴ്സ് എനിക്ക് ഓരോ ഓഗസ്റ്റ് സെപ്റ്റംബറൊക്കെ ആകുമ്പോഴേക്കും തീരുമെന്ന് തോന്നുന്നു. ഒക്ടോബർ ഒക്ടോബർ ആകുമ്പോൾ എന്തായാലും തീരും. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ എന്തെങ്കിലും പഠിക്കണമെങ്കിൽ അങ്ങനെ പഠിക്കാം, ഇല്ലേ നമുക്ക് ജോലിക്ക് പോകണമെങ്കിൽ ജോലിക്ക് പോകാം, ഇല്ലേ ജോലിക്ക് പോയിക്കൊണ്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പഠിക്കാം. ഓക്കെ, എക്സ്പെൻസ് എനിക്ക് ലിവിങ് എക്സ്പെൻസ് ഏകദേശം ഒരു fifty euro to hundred euro. In നമ്മുടെ കൊതി വരുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്തോട്ട് പോവും. ഹൺഡ്രഡ് യൂറോ ഒന്നും നമുക്ക് ചിലവ് വരത്തില്ല. പക്ഷേ നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലിക്ക് പോയി തിരിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വിശക്കുവാണ്. കടയിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മേടിക്കും. അപ്പോൾ ഒരു അഞ്ച് യൂറോ പോയോ? അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയ്യിൽ നിന്നെടുത്ത് പോകാറുണ്ട്. അല്ലാതെ എക്സ്പെൻസ് എന്ന് പറഞ്ഞൊരു ഫിഫ്റ്റി ടു സെവൻറ്റി യൂറോ അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും കേട്ടോ, അത്രേ ഉള്ളൂ, വെള്ളം ഉൾപ്പെടെ. എഡ്യൂക്കേഷനാണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവിടെ ഫ്രീ എഡ്യൂക്കേഷൻ അല്ല, പക്ഷേ നമ്മുടെ ഫീസിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജ് ഒരു ടു ഇയറൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ തന്നെ വർക്ക് ചെയ്യുവാണ്, ഇവിടെ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടു ഇയർ കഴിയുമ്പോൾ റിട്ടേൺ തരും. നാളെ കഴിഞ്ഞാൽ നമുക്കൊരു ബ്ലൂ കാർഡ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജോലിക്ക് കയറാം, പാർട്ട് ടൈമിന് കയറാം. അപ്പോൾ പാർട്ട് ടൈമിൻ്റെ ഹവേഴ്സ് എന്ന് പറഞ്ഞാൽ വീക്കിലി ട്വൻറ്റി ഹവേഴ്സ് ഉള്ളൂ, ഒരുപാടൊന്നും കിട്ടത്തില്ല. ഉള്ള കുഞ്ഞു കുഞ്ഞ് വേറെ എന്തെങ്കിലുമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കാര്യങ്ങളൊക്കെ നടക്കാനുള്ളത് കിട്ടുകയുള്ളൂ. ഇവിടെ we have any job visa to Malta എന്ന് ചോദിച്ചിട്ടുണ്ട്. മാൾട്ടയിലോട്ട് ജോബ് വിസ ഒത്തിരി ഉണ്ട്, പക്ഷേ ജെനുവൻ ആയിട്ടുള്ള ഒരു ഏജൻസി നിങ്ങൾ തന്നെ കണ്ടെത്തിപ്പോരുമോ? എനിക്ക് അറിഞ്ഞുകൂടെ ജെനുവൻ ആയിട്ടുള്ളത് ഏതാ ഉള്ളതെന്ന് ഉള്ളതെന്ന്. After G N M without experience വരാൻ പറ്റുമോ? ആഫ്റ്റർ ജി എൻ എം നിങ്ങളൊരു സിക്സ് മന്ത്സെങ്കിലും എക്സ്പീരിയൻസ് എടുത്തിട്ട് വരിക. അങ്ങനെ കൂടുതൽ എല്ലാവരും വരുന്നുണ്ട്. ബേബി സിറ്ററായിട്ടാണോ പാർട്ട് ടൈം ചെയ്യുന്നത്? ബേബി സിറ്ററായിട്ട് നമുക്കൊരു പാർട്ട് ടൈം ജോലിയായിട്ട് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. ചെയ്യാൻ പറ്റുമെങ്കിലും ബേബി സിറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക്
ബേബി സിറ്ററായിട്ട് നമുക്കങ്ങനെ നിൽക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബേബി സിറ്ററായിട്ട് നമുക്കൊരിക്കലും കണ്ടിന്യൂസ് ഒരു പാർട്ട് ടൈം ജോലിയായിട്ട് നിൽക്കാൻ പറ്റത്തില്ല.
നമുക്കത് ഇടയ്ക്കൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഒന്നെങ്കിൽ നേഴ്സസ്, നമ്മുടെ മലയാളി നേഴ്സുമാരുണ്ടാവും. അപ്പോൾ അവരൊക്കെ എന്തെങ്കിലും കുഞ്ഞിന് ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെയാണ് നമുക്ക് നോക്കാൻ കിട്ടത്തുള്ളൂ. അല്ലാതെ ഒരു ബേബി സിറ്റർ ഒരു കണ്ടിന്യൂസ് ഒരു ജോലിയല്ല കേട്ടോ. കിട്ടാറില്ല, കിട്ടുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലും ചൈൽഡ് കെയർ അങ്ങനെയൊക്കെ ബേബി സിറ്ററായിട്ട് പോകും. പക്ഷേ കെയറിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. Okay, which life is better abroad or before? ഞാനൊരു കാര്യം പറയട്ടെ, പൈസ ഉണ്ടാക്കാൻ നല്ലത് അബ്രോഡും ജീവിക്കാൻ സുഖം നാട്ടിലുമാണ്. അതെനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാ മലയാളികളും ഇവിടെ വന്നു കഴിഞ്ഞാൽ പറയണയാണോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറഞ്ഞതാണ്. എനിക്ക് നാട്ടിൽ പോയി ജീവിക്കാനാണ് ആഗ്രഹം, പക്ഷേ കയ്യിൽ കാശില്ല, അതാണ് ബെറ്റർ. പിന്നെ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് ആ പൈസ എങ്ങനെ, എന്താ പറയുക, പത്ത് ലക്ഷം രൂപ ലോൺ എടുത്ത നേരം കൊണ്ട് പത്ത് ലക്ഷം രൂപ ലോൺ എടുത്തൊരു വീട് വയ്ക്കാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിച്ചു. പക്ഷേ നമ്മൾ പത്ത് ലക്ഷം രൂപ ലോൺ എടുത്താൽ അത് തിരിച്ചടയ്ക്കാനൊരു മാർഗം കൂടി നമ്മൾ കണ്ടെത്തണം. യൂട്യൂബ് ഒരു മാർഗ്ഗമായിട്ട് കണ്ടെത്താൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. കാരണം എനിക്ക് എന്താ പറയുക, നമുക്കൊരു കണ്ടിന്യൂസ് ഒരു ഏണിങ്സ്, സ്ഥിര വരുമാനമല്ല യൂട്യൂബ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതൊരു ഏണിങ്സ് ആയിട്ട് കണ്ടെത്താൻ പറ്റില്ല, അതൊരു എക്സ്ട്രാ മണിയാണ്, സേവിങ്സ് ആയിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കിട്ടിയ പൈസയും കൊണ്ട് നമ്മൾ സേവിങ്സ് ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ടൊരു ജോലി വേണം. അപ്പോൾ നമുക്ക് ലോണൊക്കെ അടയ്ക്കാൻ വേണ്ടി തിരിച്ച് പറ്റണം, എങ്കിലാണ് നമുക്കിതൊക്കെ നടക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്ഥിരമായിട്ടുള്ള ഒരു ജോലി ഉണ്ടെങ്കിലാണ് ലോൺ എടുത്ത് നമുക്ക് വീടൊക്കെ വെക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവുള്ളൂ. ഇല്ലേ ലോൺ എടുക്കാതെ നമുക്ക് വീട് പണിയൊക്കെ തുടങ്ങണം. പിന്നെ ആ ഞാൻ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചത്? ഞാൻ എന്നെ ഒരു സഫർ എന്ന് പറഞ്ഞൊരു സാറായിരുന്നു ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിച്ചത്. പക്ഷേ കുറച്ച് ടൈം എടുത്തു, ഞാൻ കുറച്ച് ടൈം എടുത്തുള്ളൂ. പക്ഷേ എക്സാം എഴുതി കിട്ടാൻ കുറച്ച് ടൈം എടുത്തൊരു മൂന്നാല് തവണ എഴുതിയായിരുന്നു. എനിക്ക് കിട്ടി കേട്ടോ അവസാനം. കോഴ്സിൻ്റെ ഫീ, ക്വാളിഫിക്കേഷൻ, എക്സ്പെൻസ്. കോഴ്സിൻ്റെ ഫീ വരുന്നത് സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് യൂറോയാണ്. പിന്നെ എക്സ്പെൻസ് വരുന്നത്, എക്സ്പെൻസ് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, നമുക്ക് ഈ പൈസയും പിന്നെ അതുകൂടാതെ കല്ലറ ചില്ലറ ചിലവുകളൊക്കെ കൂടി ഒരു പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് വരും. ശേഷം ട്വൽത്ത് മതി. ഞാനും അബ്രോഡ് വരാൻ നോക്കുന്നുണ്ട്. എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? എന്തെങ്കിലും സജഷൻ പറയാൻ പറ്റുമോ? പൈസ കൊണ്ടൊന്നും എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഞാൻ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു ജോലിയുടെ വിസയ്ക്കായിട്ട് വരിക, അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വന്നാൽ കുറച്ച് സ്ട്രഗിൾ ചെയ്യണം. ഒട്ടുമിക്കവരും സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വന്നിട്ട് സ്ട്രഗിൾ ചെയ്ത് പോകുന്നവരാണ്. അവരുടെ മെൻ്റൽ സ്ട്രെസ് എന്താണെന്ന് അവർക്കേ അറിയത്തുള്ളൂ. മാൾട്ടയിലേക്ക് വരുന്നവർ, especially I L T S കഴിഞ്ഞവർ മാൾട്ടീസ് പഠിക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഇതൊരു നയൻറ്റി പെർസെൻറ്റേജും these percentage peoples can speak in English എന്നാണ് പറയുന്നത്. ഇവിടെയുള്ളവർ കൂടുതൽ ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാൾട്ടീസ് നിർബന്ധമൊന്നുമല്ല. പക്ഷേ കെയറേഴ്സിന് ഇപ്പോൾ മാൾട്ടീസ് ഒക്കെ പഠിക്കുന്നതെന്ന് പറയുന്നുണ്ട്, അവരെ പഠിപ്പിക്കുന്നുമുണ്ട്. നേഴ്സും കഴിഞ്ഞ് വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ട്. മാൾട്ട ഹോസ്പിറ്റലിൽ ജോബ് കിട്ടും. എന്താണ് എക്സാം എഴുതേണ്ടത്?
ചേച്ചി. അപ്പോൾ നേഴ്സായിട്ട് ജോലി കിട്ടത്തില്ല. ബി എസ് സി നേഴ്സിംഗ് പഠിച്ചാലും ജി എൻ എം പഠിച്ചാലും എം എസ് സി പഠിച്ചാലും നിങ്ങൾക്ക് ഫസ്റ്റ് ഇവിടെ കെയററായിട്ട് വരാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രിഡ്ജിങ് കോഴ്സ് എടുത്തിട്ട് വരാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കെയററായിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ബ്രിഡ്ജിങ് കോഴ്സ് ചെയ്യാം. ആ ബ്രിഡ്ജിങ് കോഴ്സിന് ഏകദേശം four thousand five hundred euro എന്ന് തോന്നുന്നു. സെവൻറ്റി പെർസെൻറ്റേജ് റിട്ടേൺ കിട്ടും. അതുകൊണ്ട് അത്രയും രൂപ നമ്മൾ ആദ്യം കൊടുത്താലും നമുക്ക് റിട്ടേൺ കിട്ടുമല്ലോ. കൺട്രീസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലിവിങ് എക്സ്പെൻസ് എങ്ങനെയാണ്? എന്നെ സംബന്ധിച്ച് എനിക്ക് ലിവിങ് എക്സ്പെൻസ് കുറവായിട്ട് തോന്നി. പിന്നെ ഞാൻ മറ്റുള്ള കൺട്രിയിൽ പോയി നിന്നിട്ടില്ല. പിന്നെ അവിടെ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ട്സൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഞാനങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ എക്സ്പെൻസൊക്കെ ഇവിടത്തേനേക്കാളും കുറച്ച് കൂടുതലാണ്. അതുപോലെ തന്നെ ടാക്സ് ഉണ്ട്. ഇവിടെ അങ്ങനെ ടാക്സ് ഒക്കെ കുറവാണ്, കുഴപ്പമില്ല. വർക്ക് വിസയ്ക്ക് കിട്ടാൻ പറ്റുമെന്ന് ഏജൻസി സജസ്റ്റ് ചെയ്യാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കറക്റ്റ് നല്ലൊരു ഏജൻസി ഏതാണെന്ന്. ക്ലൈമറ്റ് എങ്ങനെയുണ്ട് ഏസി? അവിടെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് സൂൺ വർക്ക് ചെയ്യാൻ നേഴ്സായിട്ട്. നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ ഇവിടെ ബ്രിഡ്ജിങ് ചെയ്താലാണ് രജിസ്റ്റേർഡ് നേഴ്സ് ആകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്ക് ഡയറക്റ്റ്ലി ഹോസ്പിറ്റലിലോട്ട് നേഴ്സായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇൻ കേസ് നിങ്ങളൊരു യൂറോപ്യൻ രജിസ്റ്റേർഡ് നേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റും. ഓർ യു കെയിലോ അങ്ങനെ രജിസ്റ്റേർഡ് നേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഇങ്ങോട്ട് വരാൻ പറ്റും കേട്ടോ, നേഴ്സായിട്ട് വരാൻ പറ്റും. ഡ്യൂറേഷൻ ഇത് വൺ ഇയർ ആണ്, ലെവൽ ഫൈവ് ആണ്. ഫ്രീ എഡ്യൂക്കേഷൻ അല്ല, നമ്മൾ പഠിക്കുന്നതിൻ്റെ ഫീസ്, നമ്മൾ കൊടുത്തിരിക്കുന്ന ഫീസിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജ് നമുക്ക് റിട്ടേൺ തിരിച്ച് കിട്ടും. ജനറൽ ഡ്യൂട്ടി അസിസ്റ്റൻറ്റ് വേക്കൻസി ഉണ്ടോ? പഠിച്ചാൽ ഉപകാരമുണ്ടോ? എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിഞ്ഞുകൂടാ. നമ്മുടെ ഇതിൽ വന്നത് നമുക്ക് യൂട്യൂബിൽ എന്തായിരുന്നു എന്ന് നോക്കാം. യൂട്യൂബിൽ കുറേ പേര് എൻ്റെ അടുത്ത് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഒരു നീണ്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. കുഞ്ഞാ, താൻ ഏത് കോഴ്സാണ് നാട്ടിൽ പഠിച്ചത്? ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിയണോ? എനിക്കൊരു മോനുണ്ട്. എത്രത്തോളം വിഷമം ഉള്ളിൽ വെച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത് എന്നറിയാം. ഇപ്പോൾ കുഞ്ഞാ എടുത്ത ഈ തീരുമാനം നല്ലതാണ്. വാവ വലുതാകട്ടെ വിചാരിച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതാണെങ്കിൽ അമ്മയുണ്ടല്ലോ നോക്കാൻ. പിന്നെ അവരെയും കുറച്ച് നാൾ കഴിഞ്ഞ് കുഞ്ഞ് അവിടെ ഓക്കെ ആയിട്ട് കൊണ്ടുപോകുമല്ലോ. അപ്പോഴേക്കും മോൻ സ്കൂളിൽ പോകാൻ തുടങ്ങും. അവന് വേണ്ടിയല്ലേ ഈ കഷ്ടപ്പാട്. ദൈവത്തിന് നന്ദി പറഞ്ഞ് മുന്നോട്ട് പോകുക. ഒരു കാര്യം ഓർത്തും വിഷമിക്കേണ്ട കേട്ടോ. വാവ സുരക്ഷിതമായ കൈകളിലാണല്ലോ. അവിടെ പോയ കാര്യം മാത്രം ഓർത്ത് നന്നായി പഠിക്കുക. God is love. Thank you for love, support and this much of care. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ ഇത്രയും സമയമെടുത്ത് ഈ ഒരു മെസ്സേജ് എഴുതിയതിൽ. ഞാനിപ്പോൾ ഇവിടെ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എനിക്ക് വന്ന സമയത്ത് എനിക്ക് ഭയങ്കര തപ്പലും മുട്ടലും ഒക്കെ ആയിരുന്നു ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി. കാരണം നമുക്ക് എവിടെ നോക്കിയാലും കടയിൽ പോയാലും എവിടെ പോയാലും ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയാലും നമുക്ക് ഇംഗ്ലീഷ് വേണം. അപ്പോൾ ഇപ്പം നേരത്തെ പൊട്ട ഇംഗ്ലീഷിനേക്കാളും ഇത്തിരി ഇത്തിരി ഒരു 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 പോയിൻ്റ് ഒന്ന് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. എപ്പോഴെങ്കിലൊക്കെ ഇമ്പ്രൂവ് ആവുമായിരിക്കും. എന്ന് വെച്ചാൽ ഗ്രാമർ ഫുള്ളായിട്ട് പറഞ്ഞ ഇംഗ്ലീഷ് പറയാൻ ഇപ്പോഴും എനിക്കറിയാൻ പാടില്ല. ചില സമയത്ത് ബസ്സിൽ നിൽക്കുമ്പോഴേക്കായിരിക്കും എന്തെങ്കിലും കോൾ വരുന്നത്, അന്നേരമൊക്കെ പെട്ടുപോകും. പിന്നെ അന്നേരം ഒന്നും ഇംഗ്ലീഷ് വരില്ല. നമുക്ക് ആവശ്യമുള്ള സമയത്തൊന്നും ഇംഗ്ലീഷ് വരത്തില്ല എന്ന് പറയില്ലേ, അതുപോലെ വരത്തില്ല.
പിന്നെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്താൽ മതി. പ്ലസ് ടു ഒരാൾ കഴിഞ്ഞ് ഒരാൾക്ക് മാൾട്ടയിൽ ജോലി കിട്ടുമോ? എക്സ്പെൻസീവ് എന്നാണ്. യെസ്, പ്ലസ് ടു കഴിഞ്ഞ ഒരാൾക്ക് ഇവിടെ ജോലി കിട്ടും. ക്ലീനറായിട്ടും ഫുഡ് ഹാൻഡലറായിട്ടും നമുക്ക് വിസയ്ക്ക് ഇവിടെ വരാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ പൈസയ്ക്കൊക്കെ നിങ്ങൾക്ക് പഠിക്കാം. എണ്ണൂറ് യൂറോ ഒക്കെ കൊടുത്താൽ നമുക്ക് കെയർ കോഴ്സ് പഠിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് ഒരു ക്ലീനർ വിസയ്ക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾ എണ്ണൂറ് യൂറോ അടിച്ചിട്ട് മൂന്ന് മാസത്തെ കെയറർ കോഴ്സ് വിത്ത് പ്ലേസ്മെൻറ്റോട് കൂടിയിട്ട് നിങ്ങൾക്ക് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ കെയററായിട്ട് വർക്ക് ചെയ്യാം. എണ്ണൂറ് യൂറോ എന്ന് പറയുമ്പോൾ നാട്ടിൽ ഏകദേശം ഒരു എൺപതിനായിരം രൂപയുടെ അടുത്തുള്ളൂ കേട്ടോ. പക്ഷേ ഈ ഒരു കോഴ്സ് നാട്ടിൽ നിന്ന് റിക്രൂട്ട് ചെയ്യുന്നില്ല, അതാണ് മെയിൻ സോറി മെയിനായിട്ടുള്ള പ്രോബ്ലം. ഒട്ടുമിക്ക ക്വസ്റ്റ്യൻസും ഞാൻ സ്കിപ്പ് ചെയ്യുകയാണ്, കാരണം ഓൾറെഡി ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. മിക്കോനെ ചേനെ ചേച്ചിയുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നില്ല. നിങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോസ് കാണാനായി വെയിറ്റിംഗ് ആണ്, ഞാനും വെയിറ്റിംഗ് ആണ്. എനിക്ക് അറിഞ്ഞുകൂടാ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. പക്ഷേ I will try my best. നമുക്ക് നോക്കാം. അടുത്ത മന്ത്ലി എക്സ്പെൻസ് എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കൊരു ഫിഫ്റ്റി ടു സെവൻറ്റി യൂറോസ് വരെയാണ് മന്ത്ലി എക്സ് ഗ്രോസറിയുടെ ഇതിന് വരുന്നത്. പിന്നെ എനിക്ക് മുപ്പത് യൂറോയുടെ അടുത്ത് അല്ലെങ്കിൽ ഒരു ഇരുപത്തേഴ് യൂറോയുടെ അടുത്ത് വരുന്നുണ്ട് എപ്പിക്കിൻ്റെ ബില്ല്. ഫോൺ ബില്ലിന് ഒരു അഞ്ച് ആറ് യൂറോ വരും. ഞാൻ ഞങ്ങൾക്ക് ഇവിടെ ഗ്യാസാണ്, അപ്പോൾ അതുകൊണ്ട് ഗ്യാസിന് അഞ്ചോ ആറോ യൂറോ വരും. കറണ്ട് ബില്ല് ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ വരാറുണ്ട്, ചിലപ്പോൾ പന്ത്രണ്ട് ഒക്കെ ഉണ്ടാവാറുള്ളൂ. ഇത് ഏകദേശം ഒരു റൗണ്ട് അപ്പ് ചെയ്തൊരു ടു ഹൺഡ്രഡ്. എൻ്റെ റെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ജോബ് വിസയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ പാടില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. റൂംമേറ്റ്സിനെ ഇപ്പോൾ കാണുന്നില്ലല്ലോ. റൂംമേറ്റ്സിന് എല്ലാവർക്കും ജോലിയുള്ളവരാണ്. എല്ലാവരും ഒരാൾ നാട്ടിൽ പോയേക്കുമായിരുന്നു, ഒരാൾ ബാക്കി രണ്ടുപേർക്കും നല്ല ജോലിയുള്ളതാണ്. അവർ പാർട്ട് ടൈമും അതുപോലെ തന്നെ ഫുൾ ടൈമും ചെയ്യുന്നുണ്ട്. ഇവിടെ ഫുൾ ടൈം ചെയ്യുന്നവർക്ക് എക്സ്ട്രാ പാർട്ട് ടൈമായിട്ട് സെക്കൻഡറി പെർമിറ്റ് അപ്ലൈ ചെയ്തിട്ട് പാർട്ട് ടൈം ചെയ്യാവുന്നതാണ്. അപ്പോൾ അവർ ഫുൾ ബിസിയാണ്. പിന്നെ വിളിക്കുന്നത് വീഡിയോ കോൾ ചെയ്യുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മിക്കവാറും വീഡിയോസൊക്കെ വീഡിയോയിൽ ഇൻക്ലൂഡഡ് ആക്കാറുണ്ട്. എല്ലാവരെയും ഒരുമിച്ച് കാണാനാ. ജോലി ചെയ്യാണോ അതോ ട്രെയിനിങ് ആണോ? ഇച്ചാനിപ്പോൾ റെൻറ്റ് ഹൗസിൽ തനിച്ചാണോ? ഇച്ചാനിപ്പോൾ റെൻറ്റ് ഹൗസിൽ തനിച്ചാണ്. നമ്മൾ ഞാനിവിടെ ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയ്ക്കാണ് വന്നത്. പാർട്ട് ടൈം ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാർഡൊക്കെ കിട്ടി, മറ്റേ ഇതൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഇരുന്ന ജർമ്മനി ആയിരുന്നു. പക്ഷെ പെട്ടെന്നൊരു നിമിഷത്തിൽ മാൾട്ട വെറുതെ വിസയ്ക്ക് കൊടുത്തതാണ് കേട്ടോ. വിസ ആഫ്റ്റർ ആഫ്റ്റർ വിസ നമുക്ക് പേയ്മെൻറ്റ് ചെയ്താൽ മതിയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇത് കിട്ടി, പിന്നെ ഇങ്ങോട്ട് പോന്നുമല്ല. അപ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് അന്വേഷിച്ചായിരുന്നു. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ എനിക്ക് വേണ്ടത് നേഴ്സിംഗ് ആയതുകൊണ്ട് ഞാൻ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും കൺട്രിയാണ് നോക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ മാക്സിമം ഇതും ഇവിടെയും മാൾട്ടയിലും സെവൻറ്റി പെർസെൻറ്റേജ് നമുക്ക് ഫീസ് റിട്ടേൺ കിട്ടും. അപ്പം അതുകൊണ്ട് അത് കുഴപ്പമില്ലല്ലോ. Studies, health, busy time table, life എങ്ങനെ മുന്നോട്ട് പോകാനുള്ള that positive energy, I know that sad negative side, ഫാമിലീസിനോട് ഫുഡെല്ലാം miss ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് മിസ് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അമ്മ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ ഒത്തിരി മിസ് ചെയ്യുന്നു. അയ്യോ, മാനേജ് ചെയ്ത് പോകാൻ ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എനിക്കിതൊക്കെ എൻ്റെ ഒരു ഇതെന്താണെന്നറിയോ, എനിക്കിങ്ങനെ വെറുതെ ഇരിക്കുന്നതിനേക്കാൾ ഇഷ്ടം എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാനാണ്, നിങ്ങൾക്കറിയാലോ എന്നെ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും വീഡിയോസ് എടുത്തും വീഡിയോസ് എഡിറ്റ് ചെയ്തും അങ്ങനെയൊക്കെ ഞാൻ ഇരിക്കാനാണ് കേട്ടോ നോക്കുന്നത്. ഫോൺ വിളിക്കുന്നത് തന്നെ കുറവാണ്. ചേച്ചിയുടെ മനസ്സിൻ്റെ സന്തോഷം ഫേസിലും ബോഡിയിലും കാണാനുണ്ട്. മിടുക്കിയായി സുന്ദരിയായി.
ഇപ്പം ഞാൻ ക്ഷീണിച്ച് പോയി. പോട്ടെ. പക്ഷേ ഉണ്ടല്ലോ, ഇവിടെ വന്നപ്പോൾ നാട്ടിലെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഏണിങ്സ് എനിക്ക് ഇടയ്ക്ക് കിട്ടുന്ന ബ്രൈഡൽ വർക്ക്, പിന്നെ അതുപോലെ തന്നെ യൂട്യൂബ് ഒക്കെ ആയിരുന്നു. അപ്പം എനിക്ക് യൂട്യൂബിൽ പേയ്മെൻറ്റ് കുറയുമ്പോൾ എനിക്ക് ടെൻഷൻ കൂടും. ബ്രൈഡൽ വർക്ക് നമുക്കൊരു സീസൺ അനുസരിച്ചേ കിട്ടുള്ളൂ. അപ്പോൾ കിട്ടാതെ വരുമ്പോൾ എനിക്ക് ടെൻഷൻ കൂടും. അപ്പോൾ എല്ലാം മിക്ക മാസവും ഉണ്ടാവാറുണ്ട്, എങ്കിലും എനിക്ക് ടെൻഷൻ കൂടും, ഭയങ്കര സ്ട്രെസ്സായിരിക്കും. ഇവിടെ വന്നപ്പോൾ നമുക്കൊരു ഒരു ജോലി ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അതും ഇതുമായിട്ട് നല്ല ഡിഫറൻസ് ഉണ്ട്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എൻ്റെ ഫുഡ്, വീട്ടുകാരെ, ഇച്ചായനെ, മിക്കോനെ ഒക്കെ മിസ് ചെയ്യുക. ഇച്ചിരി കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. കോഴ്സിനെ കുറിച്ചും എക്സാമിനെ കുറിച്ചും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാമോ? കൂടുതലാണ് എക്സാം കോഴ്സ് കോഴ്സും അവിടുത്തെ ഫാക്കൽറ്റീസും എല്ലാം തന്നെ ഭയങ്കര ഭയങ്കര കൂൾ ആൻഡ് കൂളാണ് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. നമുക്ക് എന്ത് ഡൗട്ട്സ് ചോദിച്ചാലും അവർ ക്ലിയർ ചെയ്ത് തരും. പിന്നെ നമുക്ക് കൂടുതൽ അസൈൻമെൻറ്റ്സ്, പ്രസൻറ്റേഷൻ ഒക്കെയാണ് കൂടുതലും വരുന്നത്. പിന്നെ അതുപോലെ തന്നെ എം സി ക്യു ലെവൽ ക്വസ്റ്റ്യൻസും വരും. ഒരു എക്സാം ഉണ്ടാവും കമ്പ്യൂട്ടർ ലാബിൽ. അങ്ങനെ അത്രേ ഉള്ളൂ, അല്ലാതെ കൂടുതലായിട്ടൊന്നുമില്ല. ഇനി കൂടുതലായിട്ടൊന്നും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞും കൂടാ. മാൾട്ടയിൽ നോക്കിയിരുന്നു, കുഞ്ഞാറ്റ പോയ അതേ ഏജൻസിയിലാണ് നോക്കിയത്. പക്ഷേ അവിടെ പാർട്ട് ടൈം കിട്ടാൻ പാടായതുകൊണ്ട് വേണ്ടാന്ന് വെച്ച് വൺ ഇയർ കോഴ്സിനായിരുന്നു. നമ്മൾ ഫസ്റ്റ് ഒന്ന് സ്ട്രഗിൾ ചെയ്യാതെ നമുക്കൊന്നും കിട്ടത്തില്ല. ഇവിടെ ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് ഇഷ്ടം പോലെ പാർട്ട് ടൈം വേക്കൻസി ഉണ്ട്, കുന്നു കുന്നുപോലെ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ സമയത്തിനൊത്തുള്ളത് കിട്ടാനാണ് കുറച്ച് പാടുള്ളത്. പക്ഷെ നമ്മളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല ജോലി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് കാർഡ് കിട്ടണതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പാർട്ട് ടൈം ജോലിയൊക്കെ ഇഷ്ടം പോലെ കിട്ടും. നമുക്ക് എങ്ങനെ പോലും ജോലി കിട്ടാതിരിക്കത്തൊന്നുമില്ല. കോളേജ് ഇൻ്റർവ്യൂ കൂടാതെ മാൾട്ട എംബസി ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കുണ്ടായിരുന്നു മാൾട്ട എംബസി ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ അടുത്തുണ്ടല്ലോ, അവർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചു, ഒരു സെൻറ്റൻസ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഒരു വലിയൊരു സെൻറ്റൻസ് പറഞ്ഞേ. അപ്പോൾ അപ്പോൾ എന്നോട് ചോദിച്ചു, do you understand? അപ്പം ഞാൻ യെസ് I understand. അപ്പോൾ എന്നോട് അവർ പറയാണ്, എന്നാൽ അവർ പറഞ്ഞു ഒന്ന് തിരിച്ചു പറയാം. ആദ്യം ഞാനൊന്ന് പെട്ടുപോയി, പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അത് അത് കഴിഞ്ഞിട്ട് പിന്നെ ചോദിച്ചതൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ എനിക്കൊന്നും വെളിവുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഫുൾ ടെൻഷനായിപ്പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ വീട്ടിൽ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടത്തില്ല, എനിക്ക് ഭയങ്കര. പക്ഷേ ഞാൻ അന്ന് വി എഫ് എസിൽ ഇൻ്റർവ്യൂവിന് പോയേ അപ്പോൾ അവിടെ ഇരുന്ന് കുറച്ച് പിള്ളേരുണ്ടല്ലോ, ആ പിള്ളേർ അതുപോലെ തന്നെയാണ് എൻ്റെ ക്ലാസ്സിൽ വന്നിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഒരേ ക്ലാസ്സിൽ തന്നെ ഉണ്ട് കേട്ടോ. അത് ശരിക്കും അവിടെ കണ്ടപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല ഞങ്ങളെല്ലാം ഒറ്റ ക്ലാസ്സിലോട്ടുള്ളതാണെന്ന്. ഞങ്ങൾ ഒരു ദിവസമായിരുന്നു, ഒരേ ടൈമിലായിരുന്നു, എല്ലാം സെയിം ആയിരുന്നു. ഞങ്ങൾ ഒരേ ക്ലാസ്സിലോട്ടുള്ളവരായിരുന്നു. കെയർ ഹോമിൽ വേക്കൻസി ഉണ്ട് ഇപ്പോൾ. എ എൻ എം ഡിപ്ലോമയാണ്. എ എൻ എമ്മാർക്ക് വേക്കൻസി ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇൻ കേസ് ചേച്ചി ഒരു ക്ലീനറായിട്ടോ വേറെ ഏതെങ്കിലും വിസയിൽ വന്നിട്ട് ചേച്ചിക്ക് ഇവിടെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ചേച്ചിക്ക് കെയറായിട്ട് കയറാം. പക്ഷേ നാട്ടിൽ നിന്ന് എ എൻ എമ്മിനെ എടുക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നാട്ടിൽ നിന്ന് ജി എൻ എമ്മും ബി എസ് സി മാത്രമേ എടുക്കുന്നുള്ളൂ. ചേച്ചി പ്ലീസ് റിപ്ലൈ ടു മീ. ഞാൻ B S C dietitian course ചെയ്യുന്നത് ആൻഡ് ത്രീ ഇയേഴ്സ് കൂടിയുണ്ട്. ഇത് കഴിഞ്ഞ് എനിക്ക് മാൾട്ടയിൽ വരാൻ എന്ത് ചെയ്യണം? ഒരു ജോലി പാർട്ട് ടൈം തരുമോ? ഇവിടെ എം എസ് സി എടുത്തിട്ട് ജോയിൻ ആയിട്ട് ഇവിടെ ഏതെങ്കിലും സ്റ്റുഡൻറ്റ് വിസയിൽ വന്നിട്ട് മാറുമായിരിക്കും നല്ലത്, അല്ലെങ്കിൽ വല്ല ക്ലീനർ വിസയിൽ വരേണ്ടി വരും.
അങ്ങനെയൊക്കെ നമുക്ക് ഹെൽത്ത് കെയർ ഫീൽഡിലോട്ടൊരു വിസ എടുത്തിട്ട് വരാൻ പറ്റത്തില്ല. ഇവിടെ വന്നിട്ട് നമ്മുടെ ഏതാണ് പ്രൊഫഷൻ അതനുസരിച്ച് M Q C level M Q R I C ഉണ്ടാക്കി M Q R I C എടുത്തിട്ട് അതനുസരിച്ച് നമുക്കിവിടെ ജോലിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമായിരിക്കും ബെറ്റർ. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ജോലി വിസയ്ക്ക് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഹസ്ബൻഡിനെയും കൊണ്ടുവരത്തില്ലേ. പിന്നെ അതിനും ചിലവാണ്, ഒരു ആറേഴ് ലക്ഷം രൂപയുടെ അടുത്ത് ചിലവുണ്ട്. ഏഴല്ല, ഇതുപോലെ തന്നെ നമ്മൾ കറങ്ങി തിരിച്ച് വരുമ്പോഴേക്ക് ഏകദേശം ഈ ഒരു എമൗണ്ടൊക്കെ ആവും. അപ്പോൾ പെട്ടെന്ന് അത്രയൊന്നും എടുക്കാൻ എൻ്റെ കയ്യിലില്ല. പക്ഷേ ഡിപ്പെൻഡൻറ്റ് വിസസിനെ കൊണ്ടുവരാനും പറ്റില്ലാത്തൊരവസ്ഥയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് മുന്നോട്ട് എന്തായിരിക്കും. വേറെ ഏതെങ്കിലും കൺട്രിയിലോട്ട് മൈഗ്രേറ്റ് ചെയ്താൽ നമുക്ക് പൈസ ചിലവൊന്നും ഇല്ലാതെ കൊണ്ടുവരാൻ പറ്റും. പക്ഷെ അതിനെൻ്റെ സ്റ്റഡീസൊക്കെ കംപ്ലീറ്റ് ആവണം. അപ്പം അങ്ങനെ കുറച്ച് ഇതൊക്കെയുണ്ട്. നമുക്ക് നോക്കാം എന്താണ് മുന്നോട്ട് വരാമെന്ന്. നമുക്കൊന്നും തീരുമാനിക്കാൻ പറ്റത്തില്ല, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. ദൈവം തീരുമാനിക്കും പോലെ നമുക്ക് നടക്കത്തുള്ളൂ. നമ്മൾ എന്തൊക്കെ ആലോചിച്ച് കൂട്ടിയിട്ടും കാര്യമില്ല. ദൈവം അവിടെ ഇരുന്ന് തീരുമാനിക്കും, നീ അങ്ങോട്ട് പോയാൽ മതി, അല്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് തീരുമാനിക്കും. അപ്പോൾ അതുപോലെ നമുക്ക് നടക്കത്തുള്ളൂ. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ എന്തായാലും ടാറ്റ, ബൈ, ടേക്ക് കെയർ.